നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ അവരുടെ കറന്റ് സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെ നമുക്ക് ഈ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാം. അവരുടെ കറന്റ് സിറ്റുവേഷൻ തന്നെ നമുക്കിവിടെ വ്യക്തമാണ്. അവർ എല്ലാ രീതിയിലും ചുറ്റി കെട്ട കെട്ടി മൂടിയ ഒരവസ്ഥയിലാണ്. അതായത് ഒരു തരത്തിൽ അവർക്ക് ഒരു മൂവ്മെന്റും എടുക്കാൻ കഴിയുന്നില്ല, ഒരു ആക്ഷനും എടുക്കാൻ കഴിയുന്നില്ല. പോസിറ്റീവായിട്ട് നിങ്ങളെ സമീപിക്കാനോ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ പോലും കഴിയാത്ത രീതിയിൽ വളരെയധികം അവർ സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിട്ട് കാണുന്നുള്ളത്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവരുടെ മുന്നിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വളരെയധികം ഒപ്പോസിഷൻസ് ഉണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. പക്ഷെ അവർ അതിൽ നിന്ന് മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനായിട്ട് അവർക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ആ ഒരു ഓപ്ഷൻ അവർ എന്തായാലും ചൂസ് ചെയ്യും. അവരെന്തായാലും ഈ ഒരു ഒബ്സ്റ്റക്കിളിനെ എതിർത്തുകൊണ്ട് തന്നെ മറ്റൊരു ഡയറക്ഷനിലൂടെയെങ്കിലും നിങ്ങളിലേക്ക് തിരികെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ആ റൈറ്റ് ആയിട്ടുള്ള പാത്ത് ചൂസ് ചെയ്യാനുള്ള ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കൺഫ്യൂഷനിലാണെന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ആ ഒരു തടസ്സം, അവരുടെ ലൈഫിലുള്ള ഒരു third party situation, may be അതൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അതുപോലുള്ളൊരു സാഹചര്യമായിരിക്കാം. അപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് എത്താനുള്ള പാതകൾ അവർ ചൂസ് ചെയ്യുന്ന ഒരു ടൈമാണ് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, യെസ്, ഒരിക്കലും നിങ്ങളുടെ സ്നേഹബന്ധം മുറിഞ്ഞു പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു കെയറിങ്, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് എപ്പോഴും അവരുടെ ലൈഫിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രയും സിൻസിയർ ആയിട്ട് നിങ്ങളെ പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ്. മേ ബി ഒരു ഒബ്സ്റ്റക്കിൾ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ട്രബിൾ ആയിരിക്കണം. അവർക്ക് ഫിനാൻഷ്യലി ഒരുപാട് പ്രോബ്ലംസ് ഉള്ളതാണ് കാണുന്നുണ്ട്. അവർക്ക് എന്താണ് ഒരു സ്റ്റെബിലിറ്റി പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്രയധികം പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പലരും ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ സെപ്പറേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് പോലും തടസ്സം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയണമെന്നും ഈ ഒരു സമയത്ത് പോലും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളിലേക്ക് തിരികെ എത്തണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങളും ഈ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. കുറച്ചു പേരെങ്കിലും ഒരു സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യുന്നെന്ന് കാണുന്നുണ്ട്. അവരൊരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ എന്താണ് ആദ്യം ഉണ്ടായിരുന്ന രീതിയിലേക്ക് മാറണമെന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങൾക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും അയക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ആണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ പോലും അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു വാല്യൂ, ആ ഡെപ്ത് ഒക്കെ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു നിങ്ങൾ കൊടുത്ത ഗിഫ്റ്റ് ആയിരിക്കാം ആ വ്യക്തി അത് അതൊക്കെ എടുത്തു വെച്ച് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങളുടെ പിക്ചേഴ്സ് അവർ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വോയിസ് മെസ്സേജസ് അവർ റിപ്പീറ്റ് ആയിട്ട് കേൾക്കുന്നുണ്ടായിരിക്കണം. ഓക്കെ, അത്രയധികം അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഓർമ്മകളും അവരെ എപ്പോഴും നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിപ്പിക്കുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഈ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു വിക്ടറിയാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഈ ഒരു മൊമെന്റിൽ അവരെന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ള മെസ്സേജസ്. അവർ അവർ നിങ്ങളോട് ഒരുപാടായിട്ട് തന്നെ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത്രയധികം ഒരു നെഗറ്റീവ് സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. മേ ബി ഇത് കുറച്ച് പേർക്ക് ഒരു സ്റ്റോം വാർണിംഗ് ഉള്ള റിലേഷൻഷിപ്പാണ്. മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ റിസ്ക് എടുക്കേണ്ടതായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് കാണുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും ഈ റിലേഷൻഷിപ്പിലെ ആ ഒരു കെയറിങ് കണക്ഷൻ, ആ ഒരു സോൾ കണക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോണ്ടിങ് ആണെന്ന് കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ചെയ്യാൻ ശ്രമിക്കുക, സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യുക, പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു പോസിബിലിറ്റി ഉണ്ട്. ആ വ്യക്തി ഒരു ഡിസിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, വളരെ ശക്തമായിട്ടുള്ള ഡിസിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ഒബ്സ്റ്റക്കിൾ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കി തന്നെ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ആണ്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും ഒക്കെ അവർ ഈ സമയത്ത് ചിന്തിക്കുന്നു. യെസ്, അവർ നിങ്ങളിൽ അഡിക്റ്റഡ് ആണ് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളില്ലാണ്ട് അവർക്ക് ലൈഫിൽ ഒരു കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അവരുടെ ലൈഫിനൊരു ഡാർക്ക്നെസ് സംഭവിച്ചു പോയി എന്ന് പോലും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ പ്രണയത്തെ നിങ്ങൾ വിശ്വസിക്കണം, അവരുടെ സ്നേഹത്തെ നിങ്ങൾ ഓർക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഒരല്പം പോലും കുറയാതെ നിലനിൽക്കുന്നു എന്നും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിൽ അവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ കൂടുതൽ ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം എന്താണ് ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളിൽ കുട്ടികൾ ഉണ്ടാവണം, നിങ്ങൾ വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഫാമിലി ആയിട്ട് ജീവിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. യെസ്, ഡെഫിനറ്റ്ലി ഈ നിങ്ങളാണ് അവരുടെ ലൈഫ് പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ലൈഫ് ലോങ് ഒപ്പം ഉണ്ടാകേണ്ട ഒരു വ്യക്തി എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുള്ള ഒരു റിലേഷൻഷിപ്പാണ് ആ വ്യക്തിക്ക്. നിങ്ങൾക്കിടയിൽ എന്ത് തന്നെ തടസ്സങ്ങൾ വന്നിരുന്നാൽ പോലും നിങ്ങളുമായിട്ട് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് തന്നെ ലൈഫിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഫാമിലി, കുട്ടികളെല്ലാം അവരുടെ സ്വപ്നമാണ് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അതൊക്കെയാണ് നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, then I miss your presence. നിങ്ങളുടെ സാമീപ്യം അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു, മിസ് ചെയ്യുന്നു. I am ready to commit. Okay, നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് നൽകാനായിട്ട് അവരിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. I started missing you the moment you leave me. നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്നും മാറിപ്പോയ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഡെഫിനറ്റ്ലി അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു. I didn't realise earlier that this love is deep inside me. അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം ഇത്രത്തോളം ആഴമേറിയതാണ് എന്ന് അവരിപ്പോ മനസ്സിലാക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. And I will come to you soon. Yes, തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരികെ എത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. തിരികെ എത്തും എന്നുള്ളൊരു പ്രോമിസാണ് നൽകുന്നത്. I miss you very badly. Your silence is killing me. Okay, അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തന്നെ ഇത്രയും സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ആക്ഷനും എടുക്കുന്നില്ലായിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് എന്താണ് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. പക്ഷെ ഇപ്പോൾ നിങ്ങളും സൈലന്റ് ആയിട്ടിരിക്കുന്നത് അവരെ ഒരുപാട് ഒരുപാട് വേദനിപ്പിക്കുന്നു. Okay, you make my world so much beautiful. I love being with you. അവരുടെ ലോകം തന്നെ ഇത്രയും മനോഹരമാക്കിയ ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരുപാട് ഒരുപാട് അവർ സ്നേഹിക്കുന്നു. എപ്പോഴും നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നു. You are mine. I love you. Okay, നിങ്ങൾ അവരുടേതാണ്. അ- അത്രമാത്രം ആ, എന്താണ് വളരെ ഫീലിങ്സോട് കൂടി തന്നെയാണ് അവർ നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. The first and last thing that come to me is your name. Okay, wow. അവരുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെയും അവസാനത്തെയും ചിന്തകളിലെല്ലാം, ആ, അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവനുള്ള ചിന്തകളിലും നിങ്ങളുടെ പേരാണ് അവരുടെ മനസ്സിലെപ്പോഴും ഓടി വരുന്നത് എന്ന് പറയുന്നുണ്ട്.